നമസ്കാരം. കഴിഞ്ഞ ജൂൺ 1-നാണ് റഷ്യയെ ഞെട്ടിച്ച ഡ്രോൺ ആക്രമണം യുക്രൈൻ നടത്തിയത്. വെറും 117 ഡ്രോണുകൾ ഉപയോഗിച്ച് 40 റഷ്യൻ യുദ്ധവിമാനങ്ങളാണ് യുക്രൈൻ തകർത്തത്. റഷ്യയുടെ തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങളിൽ 34% വിമാനങ്ങളും യുക്രൈൻ ആക്രമണത്തിൽ തകർന്നു. $2 ബില്യൺ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കിയിട്ടുള്ളത്. ലോകത്തെ തന്നെ അതിശയിപ്പിച്ച ആക്രമണമായിരുന്നു റഷ്യയിലെ 5 വ്യോമതാവളങ്ങളിലേക്ക് യുക്രൈൻ നടത്തിയത്. Tu-160 ബോംബറുകളുടെ ആസ്ഥാനമായ ബെലായ എയർബേസും Tu-22, Tu-95 എന്നീ യുദ്ധവിമാനങ്ങളുടെ ആസ്ഥാനമായ ഒലേന്യ എയർബേസുമാണ് അതിൽ പ്രധാനം. റഷ്യയുടെ ചാരവിമാനമായ A-50 അവാക്സ് വിമാനവും ആക്രമണത്തിൽ തകർത്തതായി യുക്രൈൻ അവകാശപ്പെടുന്നു. യുക്രൈനിൽ നിന്ന് 5000 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെയാണ് ഈ ആക്രമണത്തിൽ തകർത്തത് എന്നതാണ് അത്ഭുതം. ദീർഘദൂര മിസൈലുകളുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ ഇത്രയും ദൂരത്തേക്ക് വിദൂര നിയന്ത്രിത ആക്രമണങ്ങൾ നടത്താൻ കഴിയൂ. ഈ മേഖലകളിൽ യുക്രൈൻ ആക്രമണം നടത്താൻ സാധിക്കുമെന്ന് റഷ്യ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ അത് സംഭവിച്ചു എന്നതാണ് റഷ്യയെ ഞെട്ടിച്ചത്. ഇപ്പോൾ നശിപ്പിക്കപ്പെട്ട ഈ യുദ്ധവിമാനങ്ങളാണ് യുക്രൈൻ നഗരങ്ങളിൽ സ്ഥിരമായി മിസൈൽ വർഷം നടത്തിക്കൊണ്ടിരുന്നത്. യുക്രൈൻ്റെ ഇന്റലിജൻസ് ഏജൻസിയായ SBU ആണ് കൃത്യതയാർന്ന ഈ ആക്രമണത്തിന് പിന്നിലെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ ആക്രമണത്തിന് പിന്നാലെ റഷ്യൻ ഏജൻസികൾ തേടുന്ന ഒരു പേരുണ്ട്, ആർട്ടേം തിമോഫീവ്. തിമോഫീവ് ഒരു മുൻ DJ-യും ഇപ്പോൾ ഒരു സംരംഭകനുമാണ്. ഇയാളുടെ ഭാര്യ വിഖ്യാതയായ ഒരു നോവൽ എഴുത്തുകാരിയും. എന്നാൽ ഈ ഡ്രോൺ ആക്രമണത്തിന് ശേഷമായിരുന്നു ഇയാൾ ഒരു ഇന്റലിജൻസ് ഏജന്റാണ്, യുക്രൈൻ ഇന്റലിജൻസ് ഏജന്റാണ് എന്ന് റഷ്യയ്ക്ക് മനസ്സിലാകുന്നത്. റഷ്യയെ ഞെട്ടിച്ച ആക്രമണം നടത്താൻ യുക്രൈനെ സഹായിച്ചത് തിമോഫീവും അയാളുടെ ഭാര്യയുമായിരുന്നു. വർഷങ്ങളുടെ ഒരുക്കം ഈ ആക്രമണത്തിനുണ്ടായിരുന്നു. യുക്രൈൻ നഗരങ്ങളെ സംഗീത സാന്ദ്രമാക്കിയിരുന്ന ഒരു DJ ആയ തിമോഫീവ് പെട്ടെന്ന് ഒരു ബിസിനസ്സുകാരനായി മാറുകയും ഭാര്യയോടൊപ്പം റഷ്യയിലേക്ക് കുടിയേറി പാർക്കുകയും ചെയ്യുന്നു. അവിടെ അവർ ഒരു ലോജിസ്റ്റിക് സംരംഭം തുടങ്ങി ജീവിതം ആരംഭിക്കുന്നു. കമ്പനിയുടെ പേരിൽ നിരവധി ട്രക്കുകൾ തലങ്ങും വിലങ്ങും ഓടി. ഈ ട്രക്കുകളാണ് ഒരു മോഡുലാർ വീടുകളെയും വഹിച്ച് റഷ്യയുടെ 5 വ്യോമതാവളങ്ങൾ ലക്ഷ്യമാക്കി പോയത്. ഈ മോഡുലാർ വീടുകൾക്കുള്ളിൽ ഡ്രോണുകൾ ഉണ്ടായിരുന്നു. വിമാനത്താവളങ്ങൾക്ക് സമീപം പാർക്ക് ചെയ്യാൻ ഡ്രൈവർമാരോട് ആവശ്യപ്പെട്ടത് തിമോഫീവായിരുന്നു. ഉടൻ തന്നെ കണ്ടെയ്നറുടെ മേൽമൂടി തകർക്കുന്ന ചെറു സ്ഫോടനങ്ങളുണ്ടായി. തുടർന്ന് മാരകമായ ആക്രമണശേഷിയുള്ള ഡ്രോണുകൾ റഷ്യയുടെ വ്യോമതാവളങ്ങൾ ലക്ഷ്യമാക്കി പാഞ്ഞു. ഈ ആക്രമണങ്ങളെല്ലാം നിയന്ത്രിച്ചത് വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് യുക്രൈനിലിരുന്നാണ്. തിമോഫീവ് എന്ന യുക്രൈൻ സീക്രട്ട് ഏജന്റ് റഷ്യയെ ഞെട്ടിച്ചത് ഇങ്ങനെയാണ്. ഇയാളും ഭാര്യയും ഇപ്പോൾ എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. ഇവരുടെ ഫ്ളാറ്റ് പൂട്ടിയ നിലയിലാണ്. ഇയാളുടെ എഴുത്തുകാരിയായ ഭാര്യ രണ്ടാഴ്ച മുമ്പ് അവരുടെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്തിരുന്നു. തിമോഫീവിനെ അന്വേഷിച്ച് റഷ്യൻ ഏജന്റുമാർ ഇപ്പോൾ എല്ലായിടവും പരക്കം പായുകയാണ്. Web desk Tatwamayi News.